മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ഒഴുകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ പൂർണ്ണമായിട്ട് എളിമപ്പെട്ട് കൊടുക്കണം. ഒരിക്കലും ഞാൻ ഓർക്കുകയാണ്, ഒരു സഹോദരി ഒരു വൈദികൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, അച്ഛാ എനിക്ക് ഭയങ്കര അഹങ്കാരമാണ്. അപ്പോൾ അച്ഛൻ അത് കേട്ടിട്ട് പറഞ്ഞു, അതൊക്കെ തീർച്ചയായിട്ടും അതൊക്കെ തെറ്റാണ്, അതൊക്കെ പോട്ടെ, എന്തിനെക്കുറിച്ചാണ് അഹങ്കരിക്കുന്നത്? അപ്പോൾ ഈ സഹോദരി പറഞ്ഞു, അച്ഛാ ഒത്തിരി സൗന്ദര്യമുണ്ടെന്നാണ് എൻ്റെ അഹങ്കാരം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ, തെറ്റിദ്ധാരണ ഒരിക്കലൊരു പാപമല്ല. മിശിഹായിൽ സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അഹങ്കരിക്കുന്നത് നമുക്കില്ലാത്തതിനെ കുറിച്ചാണ്. സ്വന്തമാണെന്ന് പറയാനായിട്ട് എന്താ ഉള്ളത് നമുക്കൊക്കെ? ദൈവം തരാത്തതായിട്ട് എനിക്ക് നിങ്ങൾക്ക് എന്താ ഉള്ളത് നമ്മുടെ ജീവിതത്തിൽ? മറിച്ച് നമ്മളൊന്ന് എളിമപ്പെട്ട് കൊടുത്താൽ എന്തുമാത്രം കൃപ നമുക്കുണ്ടാകും. മനസ്സിലാക്കണം, എവിടേക്കാണ് വെള്ളമൊഴുകുക? താഴ്ന്ന നിലത്തേക്ക് വെള്ളമൊഴുകും. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് കൃപ എന്നിലേക്കും നിങ്ങളിലേക്കും ഒഴുകണമെങ്കിൽ നമ്മൾ എളിമപ്പെട്ട് കൊടുക്കണം. എന്തു ചെയ്യാൻ സാധിക്കുമ്പോഴും മറ്റുള്ളവർ നിങ്ങളെ അഭിനന്ദിക്കുമ്പോഴും പ്രൈസ് the Lord എന്ന് പറയാൻ സാധിക്കണം. പ്രൈസ് the Lord എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? ദൈവത്തിനു സ്തുതി. അങ്ങനെ എനിക്കും നിങ്ങൾക്കും പറയാൻ സാധിച്ചാൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൃപകൾക്ക്, അനുഗ്രഹങ്ങൾക്ക്, നന്മകൾക്ക് ദൈവം അതിൽ പ്രീതിപ്പെടും. പ്രിയ സഹോദരങ്ങൾ, ചിന്തിക്കണം. നമ്മളെപ്പോൾ നമ്മൾ അഹങ്കരിക്കുന്നുവോ അപ്പോൾ നമ്മൾ ഇന്ന് കൃപ ചോർന്നു പോകും. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. ദൈവം നമുക്ക് ഓരോ കൃപകൾ തന്നിരിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. തിരിച്ചറിയണം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ വിശുദ്ധ നാട് പോയപ്പോഴേ എന്നെ സ്പർശിച്ച ഒരു വലിയൊരു കാര്യമുണ്ട്. അവിടെ വിശുദ്ധ നാട് പോകുമ്പോൾ ഈശോ പിറന്ന സ്ഥലമുണ്ട്. ഇവിടെ പോകുമ്പോൾ ഞാൻ ഓർക്കുന്നു, അന്ന് ഭയങ്കര തിരക്കായിരുന്നു. അവിടെ തിരക്കുള്ളത് കൊണ്ട് ഞാൻ പതുക്കെ മാറി നിന്നു. മാറി നിന്നപ്പോൾ അവിടെ ഈശോ പിറന്ന സ്ഥലത്തേക്ക് പോകണതിന് തൊട്ട് മുൻപ് ഒരു വാതിലുണ്ട്. ഈ വാതിൽ എന്താണെന്നറിയത്തില്ല, ഇതിന് അധികം ഹൈറ്റൊന്നുമില്ല. ഈ കട്ടള വെച്ചിരിക്കുന്ന ഈ വാതിലിന് വളരെ ഹൈറ്റ് കുറവാണ്. എന്തായാലും ഞാൻ നോക്കുമ്പോൾ അവിടെ ആളുകളൊക്കെ പൊക്കമുള്ളവർ, കൂടുതൽ പൊക്കമുള്ളവർ അങ്ങോട്ട് കടക്കണമെങ്കിൽ കൂടുതൽ കുനിയണം, കൂടുതൽ അഹങ്കാരമുള്ളവർ കൂടുതൽ എളിമപ്പെടണം. ശരിയാണോ? ചിന്തിക്കണം. എന്നെ ചിന്തിപ്പിച്ചൊരു യാഥാർത്ഥ്യം, എന്നെ അവിടെ നിന്നുകൊണ്ട് ഈശോ പഠിപ്പിച്ച ഒരു വലിയൊരു യാഥാർത്ഥ്യമാണ്. വലിയ കാര്യങ്ങൾ, വലിയ രഹസ്യങ്ങൾ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കണമെങ്കിൽ, ഈശോ പിറന്ന സ്ഥലം കണ്ടുമുട്ടാൻ എനിക്ക് സാധിക്കണമെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തെ എളിമപ്പെടുത്തണം. എൻ്റെ ജീവിതത്തെ ഞാൻ എളിമപ്പെടുത്തുമ്പോൾ എനിക്ക് വലിയ കാര്യങ്ങൾ കാണുവാനുള്ള കൃപ ദൈവം തരും. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 33-ലും 3-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നേ, നിങ്ങൾ എന്നെ വിളിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരമരുളും. നിന്റെ ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങൾ, സ്വർഗരാജ്യത്തിന്റെ വലിയ രഹസ്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. തിരിച്ചറിയണം, നമ്മൾ ഈശോയെ വിളിച്ച് എളിമയോടെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നൊരു വലിയൊരു കൃപയാ പ്രിയ സഹോദരങ്ങളെ. നമ്മൾ അഹങ്കാരത്തോടെ ആയിരുന്ന കിട്ടാത്ത പല കാര്യങ്ങളും അത് തിരിച്ചറിയണം. നമുക്കറിയാം, വചനത്തിൽ നമുക്ക് കാണാം രണ്ട് വ്യക്തികൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് അല്ലേ? ചുങ്കക്കാരനും ഫരിസേയനും. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനകൾ അഭിഷേകമായി മാറാത്ത, അല്ലെങ്കിൽ ഒരു അനുഭവമായിട്ട് മാറാത്തത്? നമ്മൾ പലപ്പോഴും ഫരിസേയനെ പോലെ നമ്മെ തന്നെ ന്യായീകരിച്ചുകൊണ്ട് ഞാൻ വലിയനാണെന്നൊരു ചിന്താ മനോഭാവത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പലതും നഷ്ടപ്പെട്ടു പോകും പ്രിയ സഹോദരങ്ങൾ. ചുങ്കക്കാരൻ അവൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള കുറവുകളെ ഏറ്റുപറഞ്ഞുകൊണ്ട് എളിമയോടെ അവൻ മാറത്തടിച്ചുകൊണ്ട് ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചപ്പോൾ അവൻ കൂടുതൽ കൃപയുള്ളവനായി തിരിച്ചു പോയി എന്ന് പറയും. കരങ്ങളൂതി പറയാം ഹല്ലേലൂയ, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
വിശ്വാസത്തോടെ എന്ന് പറഞ്ഞ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളാണിത്. നമുക്ക് കാണാൻ സാധിക്കും. ഈശോയുടെ വചനത്തിലേക്ക് നോക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിലെ 11-ാം അധ്യായം എന്നെ ഒത്തിരി സ്പർശിച്ചിട്ടുള്ളൊരു വചനമാണ്. അവിടെ നമുക്ക് കാണാൻ സാധിക്കും ബാബേൽ ഗോപുരത്തെക്കുറിച്ച് അവിടെ സംസാരിക്കുന്നുണ്ട് അല്ലേ? ബാബേൽ ഗോപുരം നമുക്കറിയാം. ബാബേൽ ഗോപുരം പണിയുവാനായിട്ട് ഇവർ ആഗ്രഹിക്കുമ്പോൾ ഇവരുടെ മനസ്സിൽ ആകാശമുട്ട ഒരു ഗോപുരം പണിത് അവരുടെ പ്രശസ്തി നിലനിർത്തുവാൻ വേണ്ടി അവരുടെ ഉദ്ദേശം അതായിരുന്നു. അവരുടെ ഉദ്ദേശം അതായിരുന്നു. അവരുടെ തന്നെ പ്രശസ്തി നിലനിർത്തുവാൻ വേണ്ടി അവര് ബാബേൽ ഗോപുരം പണിയാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം അവരുടെ മനസ്സ് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ വിവിധ ഭാഷകൾ കൊടുത്തുകൊണ്ട് അവിടെ ഭിന്നിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവർക്കത് പണി പൂർത്തിയാക്കാൻ സാധിച്ചോ പ്രിയ സഹോദരങ്ങളെ? ഇല്ല. തിരിച്ചറിയണം നമ്മൾ. അവരവരുടെ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് അവർ ബാബേൽ ഗോപുരം പണിയാൻ ആഗ്രഹിച്ചപ്പോൾ അവർക്ക് അത് പണിയാൻ സാധിച്ചില്ല. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, വിവിധ ഭാഷകളിൽ ഉണ്ടായിരുന്നവര് അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവർ അഭിഷേകത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ പ്രസംഗിച്ചപ്പോൾ വിവിധ ഭാഷകളിലുള്ളവര് അവരവരുടെ ഭാഷകളിൽ കേട്ടു. അതാണ് തിരിച്ചറിയണം. അഹങ്കാരത്തോടെ നമ്മൾ നിൽന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കൃപകൾ നഷ്ടപ്പെട്ടു പോകും. മറിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഞാനും നിങ്ങളും ശുശ്രൂഷ ചെയ്യുമ്പോൾ, ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ അത് വലിയൊരു അഭിഷേകമായിട്ട് മാറും. നമ്മുടെ കണ്ണുകൾ അടച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ നെഞ്ചോടൊന്ന് ചേർത്ത് പിടിച്ചേ. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ ഒത്തിരിയേറെ അഹങ്കാരത്തിൽ ജീവിച്ച വ്യക്തികളായിരിക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ തകർച്ചകളിലൂടെ നമ്മൾ കടന്നുപോയതിന് കാരണം നമ്മൾ അഹങ്കരിച്ചതുകൊണ്ടാണ്. പലപ്പോഴും നമുക്കില്ലാത്തതിനെക്കുറിച്ചാണ് നമ്മുടെ അഹങ്കാരം. വലിയ കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എളിമപ്പെട്ട് കൊടുക്കണം. ചുങ്കക്കാരനെ പോലെ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഈശോയുടെ മുൻപിൽ ഞാനൊന്ന് എളിമപ്പെട്ട് എൻ്റെ കുറവുകൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്താപത്തോടെ അനുതാപത്തോടെ ഞാൻ ഏറ്റുപറയും. നല്ല കള്ളൻ കുരിശിൽ കിടന്നുകൊണ്ട് അനുതപിച്ചുകൊണ്ട് എളിമപ്പെട്ടുകൊണ്ട് ഈശോയുടെ മുമ്പിൽ പറഞ്ഞു, പിതാവേ, നീ ഇന്ന് പറുദീസായിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. എളിമയോടെ പ്രാർത്ഥിച്ച ആ നല്ല കള്ളൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ദൈവം കേട്ടു. ദാനിയേൽ പ്രവാചകനോട് പറഞ്ഞ അതേ വചനം ഇന്ന് നമ്മളോടും പറയുക. നീ നിന്നെ എന്ന് എളിമപ്പെടുത്തി നീ പ്രാർത്ഥിക്കുവോ, അന്നു മുതൽ ഞാൻ നിൻ്റെ പ്രാർത്ഥന ശ്രവിക്കുവാൻ തുടങ്ങുമെന്ന് ഈശോ എന്നോടും നമ്മോടും പറയും. നമ്മുടെ കാഴ്ചപ്പാടുകളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ ദൈവത്തിൻ്റെ മുൻപിലും മനുഷ്യരുടെ മുമ്പിലും ഒന്ന് എളിമപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിച്ചാൽ വൻ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. പരിശുദ്ധ അമ്മ തൻ്റെ സ്തോത്രഗീതത്തിലും പറഞ്ഞു, എളിയവരെ അവിടുന്ന് ഉയർത്തി. അമ്മയോട് ചേർന്നുകൊണ്ട് ഈ ഒരു കാഴ്ചപ്പാടുണ്ടാകുവാൻ വേണ്ടി ആഗ്രഹിച്ച് ഇന്നത്തെ ദൈവത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ അഹങ്കാരത്തിൻ്റെതായ വിത്തുകൾ നമ്മൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനെന്ന ഭാവത്തിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരെ താഴ്ത്തി കാണുന്ന സ്വഭാവം എനിക്കുണ്ടെങ്കിൽ, മറ്റുള്ളവരെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന സ്വഭാവം എനിക്കുണ്ടെങ്കിൽ, ഞാൻ ചെയ്താലേ ശരിയാകും, മറ്റുള്ളവർ ചെയ്താൽ ശരിയാകില്ല എന്ന ചിന്താഗതികളോടെ ഞാൻ ജീവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് ഞാൻ ചിന്തിച്ച് അവരെ സൽപ്പേര് ഞാൻ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് മിശിഹാൽ സ്നേഹമുള്ളവരെ നമുക്ക് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിതത്തിൽ കുറവുകളും പോരായ്മകളൊക്കെ നമുക്കുണ്ടാകാം. പക്ഷെ അവിടെയെല്ലാം എനിക്ക് എളിമപ്പെട്ട് നമുക്ക് ജീവിക്കുവാൻ സാധിച്ചാൽ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കാഴ്ചപ്പാടിലെല്ലാം എളിയ മനോഭാവം ഉണ്ടായാൽ ഈശോ നമ്മളിൽ പ്രീതിപ്പെടും. ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.